കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന മുദ്രാവാക്യം അവതരിപ്പിച്ചുകൊണ്ടും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ അവകാശമെന്ന ആശയം ഉന്നയിച്ചുകൊണ്ടും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. വായനശാലകൾ, അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ, പി ടി എ സർവീസ് സംഘടനകൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികൾ ലഘുലേഖ കിറ്റ് വാങ്ങി ജാഥയെ സ്വീകരിച്ചു. മുതിർന്ന പരിഷത്ത് പ്രവർത്തകൻ കെ എം ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ ലിസി കടക്കൽ വിശദീകരണം നടത്തി. കൊടുങ്ങല്ലൂർ മേഖലയിലെ അഞ്ച് യൂണിറ്റുകളിലും ഒപ്പുശേഖരണം നടത്തി തയ്യാറാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിക്കുള്ള ഭീമ ഹർജി യൂണിറ്റ് സെക്രട്ടറിമാർ ജാഥയുടെ വൈസ് ക്യാപ്റ്റന് കൈമാറി. പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായ് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. ജാഥ മാനേജർ കെ കെ കസീമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P S Juna, advocate K P Raviprakash, ജില്ലാ vice president Jaimon Sunny, K S Jaya, doctor K Ramachandran, K C Francis, O N Ajith Kumar, A B Muhammad Sageer, K K Unnikrishnan എന്നിവർ പങ്കെടുത്തു. മേഖലാ ജോയിന്റ് സെക്രട്ടറി അജിത പാടാരിൽ സ്വാഗതവും കൊടുങ്ങല്ലൂർ യൂണിറ്റ് സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ സുധീർ ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സോമൻ കരിയാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘം പരിഷത്ത് ഗാനങ്ങൾ ആലപിച്ചു.
രണ്ട് ലക്ഷം കുട്ടികൾ സ്കൂളിന് പുറത്തു നിൽക്കുന്ന അവസ്ഥയാണ് രാജ്യത്ത്. അതോടൊപ്പം തന്നെ ഇതിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ ഇപ്പോഴും കേരളത്തിൽ നിരക്ഷരരാണ്. അതിൽ ഇരുപത് പോയിന്റ് രണ്ട് നാല് കോടി ജനങ്ങൾ വനിതകളാണ് എന്നുള്ളതാണ്. നമ്മുടെ വനിതകളിൽ നമ്മുടെ സ്ത്രീകൾ, മൂന്ന് സ്ത്രീകളെ എടുത്താൽ അതിലിപ്പോഴും ഒരു സ്ത്രീ നിരക്ഷരയാണ് എന്നാണ്. ഈ ഒരു സംവിധാനം ഇത്തരം രാജ്യം ഇത്തരത്തിൽ പോകുമ്പോഴും നമ്മുടെ കേരളത്തിലെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതിന് ആ കുട്ടികൾക്ക് നടന്നെത്താവുന്ന ദൂരത്തിൽ, പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ നടന്നു പോകാവുന്ന ദൂരത്തിൽ, ഹൈസ്കൂളിലെ കുട്ടികൾക്കാണെങ്കിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് പോകാവുന്ന തരത്തിലുള്ള വിദ്യാലയങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ പന്ത്രണ്ടായിരത്തി അറുന്നൂറിലധികം വിദ്യാലയങ്ങളുണ്ട്. നമ്മുടെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുകയും പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുകയും ചെയ്യുന്ന, പഠന തുടർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇന്ത്യയിലെ ദേശീയ തല ദേശീയ രംഗത്ത് നിൽക്കുന്ന പ്രശ്നം കുട്ടികൾ സ്കൂളിലെത്തുന്നില്ല. എത്തുന്ന കുട്ടികൾ തന്നെ മുഴുവനും പത്താം ക്ലാസ്സിലോ പന്ത്രണ്ടാം ക്ലാസ് വരെയോ എത്തുന്നില്ല.
നമ്മൾ പറയുന്നത്, ശാസ്ത്രസാഹിത്യ പരിഷത്ത് പറയുന്നത്, ഈ പല വിഭാഗങ്ങളിൽ നിന്നും എത്തുന്ന കുട്ടികൾ, നമ്മുടെ സ്കൂളിൽ എത്തുന്ന കുട്ടികൾ പല സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നതാണ്.